മുണ്ടേരിയിൽ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ശ്രീവിനായക ശിവശക്തി ജഗദംബിക അക്ഷയശ്രീയുടെ വാർഷിക യോഗവും കുടുംബസംഗമവും നടന്നു. അക്ഷയശ്രീ സേവാകേന്ദ്രത്തിൽ നടന്ന പരിപാടി അക്ഷയശ്രീ ജില്ലാ പ്രസിഡന്റ് പി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഷിനോജ് മാസ്റ്റർ ചാവശ്ശേരി കുടുംബസങ്കല്പം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് പി അധ്യക്ഷത വഹിച്ചു.
കുടുംബസങ്കല്പത്തിന്റെ പ്രധാനമായ ആണിക്കല്ല് എന്നത് പഞ്ചമഹായജ്ഞങ്ങളാണ്. പലപ്പോഴും അത് കേട്ടിട്ട് പോലും പല ആൾക്കാർ കേട്ടിട്ട് എന്താണ് പഞ്ചമഹായജ്ഞങ്ങൾ? ആ പഞ്ചമഹായജ്ഞങ്ങളിലായിരുന്നു നമ്മുടെ കുടുംബത്തിന്റെ ആണിക്കല്ലിന്റെ അടിത്തറ നിന്നിരുന്നത്. അഞ്ച് കാര്യങ്ങളാണ് ഒരു ഗൃഹസ്ഥാശ്രമി എന്ന് പറഞ്ഞാൽ ഒരു ഗൃഹനാഥൻ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ ആയിരുന്നു അത്. പഞ്ചമഹായജ്ഞങ്ങൾ: ബ്രഹ്മയജ്ഞം, ഹൃദയജ്ഞം, നരയജ്ഞം, അതുപോലെ തന്നെ ഭൂതയജ്ഞം. അങ്ങനെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്, നമുക്ക് അതിലേക്കൊന്ന് കടന്നു നോക്കാം. ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നതാണ്. നമ്മുടെ പുരാണങ്ങൾ, നമ്മുടെ ഇതിഹാസങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അതിൽ പഠിക്കണം.
South Asia Masters Athletic Open Championship ഓട്ടമത്സരത്തിൽ ഇന്ത്യയ്ക്കു വേണ്ടി മൂന്നാം സ്ഥാനവും വെങ്കല മെഡലും നേടിയ സുനീഷ് ഒ, ഇന്ത്യൻ ഭരണഘടന സ്വന്തം കൈപ്പടയിൽ പകർത്തിയെഴുതിയ ദേവപ്രിയ അനീഷ്, ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്ന യുവ പ്രഭാഷകൻ രുദ്രാഷ് വി എന്നിവരെ ആദരിച്ചു. A V Harish Kumar, P Prajith, Mahitha V, Shaju N V, Soju N, V Rameshan എന്നിവർ സംസാരിച്ചു. അടുത്ത വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.